ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് കണ്ടോ, എല്ലാവരും കണ്ടാൽ അതിശയിച്ച് പോകുന്ന കാപ്പിക്കുരുവും വാഴത്തോട്ടവും. നോക്ക് നോക്ക്, കാപ്പിക്കുരു പഴുത്ത് കിടക്കുന്ന കണ്ടോ? ചെറിയ തൈക്കാപ്പിയാണേ. എന്നാ അടിപൊളി കായാന്നറിയോ? ഈറങ്ങ് പിടിച്ചാ കായ്ച്ചേക്കുന്നത്. സൂപ്പർ കായ എന്ന് പറഞ്ഞാൽ സൂപ്പർ കായ. കണ്ടോ, ഇല പോലുമില്ല, അതുപോലെ മുറ്റ് കായാണ്. കണ്ടോ, ആ ആ മണ്ടയ്ക്ക് മാത്രം ലേശം ഇലയുള്ളൂ, ബാക്കി മൊത്തം കമ്പ് നിറച്ച് കാപ്പിക്കുരു പഴുത്ത് നിൽക്കുകയാണ്. അടിപൊളി തോട്ടം, ഏത്തവാഴയും കാപ്പിക്കുരു. നോക്ക് നോക്ക്, നിങ്ങളിങ്ങോട്ട് നോക്ക്. എൻ്റെ പൊന്നെ, എന്തൊരു കായ ഇത്. ഇതിനെ പർദീസ ഭൂമിയോ? ഏ പർദീസ ഭൂമിയിലൊക്കെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. നോക്ക് നോക്ക്, ഹിറ്റാണ് സംഭവം. കണ്ടോ, തിങ്ങിയാ കായ്ച്ചിരിക്കുന്നത്. എന്നാ കായ, അധികം പൊക്കമൊന്നുമില്ല കേട്ടോ, ഒരു മുക്കാലാൾ പൊക്കമുള്ളൂ. അതിലാണ് ഈ മാതിരി കാ കായ്ച്ചിരിക്കുന്നത്. വെടിക്കെട്ട് കായാണ്, വെടിക്കെട്ട് കായ. എൻ്റെ പൊന്നെ, കാണേണ്ടത് തന്നെയാണ് കേട്ടോ. അതുപോലെ അടിപൊളി നേന്ത്രവാഴയും അതും കാണാം. നേന്ത്രവാഴയും കാപ്പിയും കൂടെ ഇട കലർത്തിയിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ കാപ്പിത്തോട്ടം എന്നാണോ പറയേണ്ടത് അതോ നേന്ത്രവാഴത്തോട്ടം എന്നാണോ പറയേണ്ടത് എനിക്കറിയത്തില്ല. ഏതായാലും രണ്ടെണ്ണം സമ സമമാണ്. കണ്ടോ, നേന്ത്രവാഴ ഇതിനിടയ്ക്കൂടെ കൊടുത്തിരിക്കുക. ഒരു ചെറിയ അരുവി ഇതിനിടയിൽ കൂടെ പോകുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ആവശ്യത്തിന് വേണ്ടപ്പോൾ ഇവരിത് നനയ്ക്കുന്നുമുണ്ട്. എന്നാ സൂപ്പർ തോട്ടമാണെന്നറിയോ. ഇനി ഇക്കരെ നമുക്ക് അപ്പുറം മുഴുവൻ ഈ കാപ്പി തന്നെയാണ്, ഈ കാപ്പി നേന്ത്രവാഴയും തന്നെയാണ്. ഇനി അതിൻ്റെ തൊട്ട് ഇപ്പുറത്തുള്ള നേന്ത്രവാഴ തോട്ടം ശരിക്കൊന്ന് കാണാം. നല്ല കുറ്റിച്ച് നിൽക്കുകയാണ് സംഭവം. നല്ല തടിച്ച് കയറി വരുന്ന നേന്ത്രവാഴയാണ് ഈ കാണുന്നത്. അടിപൊളി തോട്ടം, പറയാതിരിക്കാൻ പറ്റില്ല. കണ്ടോ, അതിൻ്റെ വിത്തൊക്കെ കയറി വരുന്നുണ്ട്. എന്നാ കരുത്തിലാണെന്നറിയോ, ഒരു കേടുമില്ല. ഇത് ഇവർ സ്വന്തം നട്ടിട്ട് അതിൻ്റെ വിത്തെടുത്തിട്ട് വീണ്ടും നടുന്നതാണ് സംഭവം. വയലാ കേട്ടോ, വയലിലാണ് നമ്മൾ ആ കാപ്പി നിൽക്കുന്നത് കണ്ടേ. വയലിലെ കാപ്പിത്തോട്ടം അത്, അതിനിടയിലെ നേന്ത്രവാഴ എങ്ങനെയുണ്ടാവും? അത്യാവശ്യം ചെറിയ രീതിയിൽ കുറച്ച് പയറ് വിട്ടിട്ടുണ്ട്. ഇതൊരു കുറച്ചേ ഉള്ളൂ, ബാക്കി മൊത്തം നേന്ത്രവാഴയാണ്. ഇപ്പുറത്തെ സൈഡിൽ നേന്ത്രവാഴയും കാപ്പിത്തോട്ടവും. സൂപ്പർ കൃഷി തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റിയല്ല.
വാഴ നല്ല തടിച്ച് കയറി വരുന്ന വാഴയാണ്. നല്ല കുറ്റിച്ചാണുള്ളത്. ഇങ്ങനെ കോല് പോലെ മെലിഞ്ഞു ഒന്നുമല്ല സംഭവം വളർന്നു വരുന്നത്. ശരിക്കും വളമൊക്കെ അതിന് ആവശ്യത്തിന് കൊടുക്കുന്നുണ്ട്. വളവും കൊടുക്കുന്നുണ്ട്, വെള്ളവുമുണ്ട്. അതിന് ഒരു ക്ഷീണവുമില്ല. നേന്ത്രവാഴ നടുകയാണെങ്കിൽ ഇങ്ങനെ നടണം. ഒന്നാമത് തന്നെ നല്ല വിത്ത് നമുക്ക് കിട്ടണം. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, വിത്ത് നല്ലതല്ലെങ്കിൽ നമ്മളുടെ പണിയും നമ്മുടെ കാശും എല്ലാം നഷ്ടമായി തീരും. നല്ല വിത്ത് തിരഞ്ഞെടുത്ത് നല്ല സ്ഥലത്ത് നട്ടാൽ വെള്ളവും വേണം കേട്ടോ. വെള്ളമില്ലെങ്കിലും വാഴ ഉണങ്ങിപ്പോവും. വെള്ളം ഏകദേശം കൈ പിടിച്ചുകൊണ്ടേ ഈ പണിക്ക് നിൽക്കാവുള്ളൂ. ഇതൊക്കെ വയലായതുകൊണ്ട് പിന്നെ ഒന്നും പേടിക്കണ്ട, ഇതിൻ്റെ അടിയിൽ തന്നെ വെള്ളം കിടക്കുക. പോരാത്തത് ഈ ചാലിൽ ഇവർ മോട്ടോർ വെച്ച് അടിച്ച് നനച്ചു കൊടുക്കും വേനൽക്ക്. അടിപൊളി നേന്ത്രവാഴ കൃഷിയും കാപ്പിത്തോട്ടവും. കവുങ്ങൊക്കെ നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ കൊന്ന കവുങ്ങാ. ഇതിനെയൊക്കെ വെട്ടിയിട്ട് നാട്ട കുത്തി കൊടുക്കും. എല്ലാം സ്പോട്ടിലുണ്ട്. കണ്ടോ നിൽക്കുന്നത്? ഇതിനിടയിലെ കാടൊന്നുമില്ല, എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. എല്ലാം പറിച്ചും എല്ലാം വൃത്തിയാക്കിയിട്ടാണ് സംഭവം നിൽക്കുന്നത്. ഇപ്പോൾ മൂന്നേ മൂന്ന് വളവ് ഇട്ടിട്ടുള്ളൂ. വാഴ നിൽക്കുന്നുണ്ടോ? സൂപ്പർ വാഴ, നേന്ത്രവാഴ തോപ്പ് തന്നെ. കണ്ടോ, കേടൊന്നുമില്ല കേട്ടോ. മഹാളിയോ അല്ലെങ്കിൽ കരിക്കനോ അങ്ങ അങ്ങനത്തെ ഒരു കേടുമില്ല. അടിപൊളി വാഴ തന്നെയാണ്. ഇതൊക്കെ കൃത്യമായിട്ട് വളവും അതുപോലെ മരുന്നും എല്ലാം ഇതിന് കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. കണ്ടോ നിൽക്കുന്നുണ്ടോ? നല്ല താഴച്ച് നിൽക്കുന്നുണ്ടോ? അതിൻ്റെ ഇലയൊക്കെ നല്ല പച്ച കളറിൽ ടിക് ടിക്ക് ഇല കയറി വരിക. കണ്ടോ നിൽക്കുന്നുണ്ടോ? നല്ല ലൈൻ അടിച്ച് തന്നെ വാഴ വെച്ചിരിക്കുക. നിരന്ന സ്ഥലമായതുകൊണ്ട് അവർക്ക് ഒന്നും നോക്കണ്ട. അടിപൊളി പണി അങ്ങ് എടുത്തു കൊടുത്താൽ മതി, സാധനം അടിച്ച് കയറി വരും. നാട്ടയും വള്ളിയും ഒക്കെ കൊടുത്ത് ഇതിനെ സംരക്ഷിക്കുകയും ചെയ്യും. കണ്ടോ നിൽക്കുന്നുണ്ടോ? നല്ല കരിം പച്ച തന്നെയാണ് ഇല. ഒരു വാട്ടവും ഇല്ല, പഴുപ്പും ഇല്ല, ഒന്നുമില്ല. കൃത്യമായിട്ട് അതിന് മരുന്നും കൊടുക്കണം. മരുന്നും അടിച്ച് അതിന് പണി ചെയ്യേണ്ടതെല്ലാം കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നേന്ത്രക്കൊലയൊക്കെ ഉണ്ടാവും.
വിത്ത് തന്നെ നന്നായിട്ട് തിരഞ്ഞെടുത്തോളുക. കടയിൽ പോയിട്ട് അവിടുന്ന് വാങ്ങിക്കുന്നതാണേലും അല്ലെങ്കിൽ നമ്മൾ പിരിച്ചെടുക്കുന്നതാണേലും എല്ലാം നമ്മൾ സൂക്ഷിച്ച് വിത്ത് എടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. കരിക്കം പിടിച്ചതോ മകാളി പിടിച്ചതോ ഒന്നും നമ്മൾ ഉപയോഗിക്കരുത്. അങ്ങനത്തെ ഒന്നും എടുക്കരുത്. അതൊക്കെ എടുത്താൽ വെറുതെ അത് സൂക്ഷിച്ച് മര്യാദയ്ക്ക് നോക്കിയെടുത്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. നാലും അഞ്ചും മാസം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിലപ്പം വാഴ കേടായി പോകുന്നത്. ഇതൊക്കെ ശരിക്കും കൃഷി അറിയാവുന്ന വ്യക്തികൾ ചെയ്തതാണിത്. അവർക്ക് നല്ല അടിപൊളി കൃഷി അറിയാം, അവർ നന്നായിട്ട് ചെയ്യുന്നതാണ്. ഇത് മാറി മാറി ചെയ്യും. ഒരു കൊല്ലം പിന്നെ ഇങ്ങനെ നേന്ത്രവാഴയാണെങ്കിൽ മറ്റൊരു കൊല്ലം ചിലപ്പോൾ കപ്പയോ അല്ലെങ്കിൽ പയറോ പാവലോ ഒക്കെ ഇട്ട് കൊടുക്കും. ഇങ്ങനെ മാറി മാറി കൃഷി ചെയ്യും. ഒരേ കൃഷി തന്നെയല്ല എല്ലാ കൊല്ലവും ചെയ്യുന്നത്. കണ്ടോ നിൽക്കുന്ന കണ്ടോ, എന്നാ തഴപ്പാന്ന് നോക്കിയ വാഴ. ഒന്നാമതെ കല്ലില്ല, വയലായതുകൊണ്ട് പിന്നെ ആ കാര്യത്തിൽ പേടിക്കുകയേ വേണ്ട. ഇത് സ്ഥലം വയനാടാണ് കേട്ടോ. വയനാട് തലപ്പുഴയാണ് സംഭവം. അവിടുത്തെ വയലിൽ വാഴക്കൃഷികളും അതുപോലെ കാപ്പി കൃഷിയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. സ്ഥലം വെറുതെ ഇട്ടേക്കരുത്. ഇത് കണ്ടോ, വയലിൽ വരെ കാപ്പി വെച്ചിരിക്കുന്നത് കണ്ടോ. എന്നാ അടിപൊളി കായ നമ്മൾ കണ്ടത്. അതുപോലെ കാപ്പി നട്ടു കൊടുക്കാം. അതുപോലെ മറ്റ് ഇതുപോലുള്ള കൃഷികളൊക്കെ ഇതിനിടയ്ക്ക് കൊടുക്കാം. ഇത് ലേശം അകത്തി കാപ്പിയൊക്കെ വെക്കുകയാണെങ്കിൽ ഇതിനിടെ നമുക്ക് വേറെ ഇടവിളയായിട്ട് കൃഷി ചെയ്യാം. കണ്ടോ നേന്ത്രവാഴ നിൽക്കുന്നത് കണ്ടോ, നല്ല ലെവലാണ് സംഭവം. കാപ്പിയും നേന്ത്രവാഴയും. ഇതുണ്ടോ, ഇവിടെ പഴയ നേന്ത്രവാഴ കൃഷി ചെയ്ത സ്ഥലമാണ്. അത് ഒഴിവാക്കിയിട്ട് അവർ മറ്റ് കൃഷികൾ ഇറക്കിയിരിക്കുന്നതാണ്. കണ്ടില്ലേ? ആയിഷ്, എന്താ കായ, സൂപ്പർ കാ, പറയാതിരിക്കാൻ പറ്റുകയില്ല. കാപ്പിക്കുരുവിന് നല്ല വിലയുണ്ടല്ലോ, അതുകൊണ്ട് ഇതൊരു പൈസ കിട്ടും. അധികം പൊക്കമൊന്നുമില്ലെന്നേ, ഒരു മുക്കാലാൾ പൊക്കമുള്ളൂ. അതാണ് ഈ സംഭവം അടിച്ചു വിട്ട് കായ്ച്ചിരിക്കുന്നത്. ചെറിയൊരു അരുവിയുണ്ട്, അവിടുന്ന് വെള്ളം വേനക്കെടുക്കാം, നനയ്ക്കാം. കാപ്പിക്കൊന്നും ഒരു ക്ഷീണവും വരികയില്ല, ഇഷ്ടം പോലെ വെള്ളവുമുണ്ട്. നേന്ത്രവാഴയും കാപ്പിയും. ചാലൊക്കെ എടുത്തിട്ടുണ്ട് അതിനെ കൊണ്ട്. ഓ കണ്ടോ, ഓ കാ കണ്ടോ, ഇല പോലുമില്ല, അതുപോലെയാ കായ.
കൊള്ളാം കൊള്ളാം, അടിപൊളി പണി. കാണേണ്ട ഒരു കൃഷി തന്നെയാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്ന് കാണണം. കണ്ടോ കണ്ടോ നിൽക്കുന്ന കണ്ടോ, ഒരു ശല്യവും ഇല്ല കേട്ടോ. സംഭവം കുരങ്ങനോ അതുപോലുള്ള ജീവികളുടെ ഒന്നും ശല്യവും ഇല്ല. അതുകൊണ്ട് അത് അവിടെ തന്നെ നിൽക്കും കേട്ടോ. ഇറങ്ങ് പിടിച്ചാ കായ. അപ്പോൾ നേന്ത്രവാഴത്തോട്ടവും കാപ്പിത്തോട്ടവും ഒക്കെ കണ്ടല്ലോ പ്രേക്ഷകരല്ലേ. ഞാൻ വീഡിയോ നിർത്താൻ പോവാണ് കേട്ടോ. ഞാൻ മറ്റൊരു വിഷയമായി മറ്റൊരു വീഡിയോയായി നമുക്കിനിയും കാണാം. ബായ്.